ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സഹോദരനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. അഞ്ചൽ പൊടിയാട്ടുവിള കോവിൽമുക്ക് സ്വദേശി ഉദയകുമാറിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുടുംബ വസ്തു ഈട് നൽകി ബാങ്കിൽ നിന്നും വായ്പ എടുത്തത് സംബന്ധിച്ച തർക്കമാണ് കൊലപാതക ശ്രമത്തിൽ കലാശിച്ചത്. വസ്തു പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമാവുകയും തർക്കം പിന്നീട് വാക്കേറ്റത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ ഉദയകുമാർ സഹോദരനായ സുരേഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. സുരേഷിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് കൊലപാതക ശ്രമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതേസമയം വയറ്റിൽ ഉൾപ്പെടെ ശരീരത്തിൽ നിരവധി ഇടങ്ങളിൽ വെട്ടേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുരേഷ് അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.